കൂട്ടുകാരെന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു തനി നാടൻ ഐറ്റത്തിൻ്റെ വീഡിയോ ആയിട്ടാണ്. വീട്ടിൽ നമുക്ക് കഞ്ഞിക്കും ചോറിനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കൂട്ടാൻ. അപ്പോൾ അത് വളരെ നിസ്സാര ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം എന്ന നല്ല രുചിയാണ്. വേറെ അധികം സാധനങ്ങളൊന്നും വേണ്ടതാനും. പിന്നെ ഇതിൻ്റെ കൂടെ ഇത്തിരി പച്ചമോര്, ഉള്ളി, മുളകും വേപ്പിലയൊക്കെ ചതച്ച് ഇഞ്ചിയൊക്കെ ചതച്ചിട്ടുണ്ടെങ്കിൽ കുശാലായി ഊണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. എന്താ ഇവിടെ രണ്ട് ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് അതിൻ്റെ വരിപ്പൊന്ന് ചീമ്പിക്കളയണം. എന്നിട്ട് ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളത്തിലേക്ക്, പച്ചവെള്ളത്തിലേക്ക് അരിഞ്ഞിടുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അരിഞ്ഞിടുമ്പോൾ അതിൻ്റെ കറയെല്ലാം പൊക്കോളും. അപ്പോൾ വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനിയൊരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ മുറിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് കീന്തി നുറുക്കിയെടുക്കാം. ഇപ്പം എല്ലാം നമ്മൾ നുറുക്കിയെടുത്ത് ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് വിറകടുപ്പിൽ വെച്ച് ഇതുണ്ടാക്കാം. എപ്പോഴും നമ്മൾ വിറകടുപ്പിൽ വെച്ച് സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. പിന്നെ ഞാനിത് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ഒരടുപ്പാണ്. ആ അടുപ്പിലാണിപ്പോൾ വെച്ച് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചട്ടി വെച്ച് വന്നിട്ട് തീ കത്തിച്ച് കൊടുക്കാം. അപ്പോൾ ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാലഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളക് സോറി ഉണക്കമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം.
ഇതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് നാല് പഴുത്ത കാന്താരി മുളക്. ഇവിടെ കാന്താരി മുളക് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പഴുത്തത് പറിച്ച് ഞാൻ കുറേയൊക്കെ ഉണക്കി അത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു മൂന്നാലെണ്ണം ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത കറിയാണ്, പക്ഷെ നല്ല രുചിയാണ്. ഇനി ഇത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് നേരത്തെ കഴുകി വെച്ചേക്കുന്ന കായ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒട്ടും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞു പോകും. പിന്നെ ഈ സമയത്ത് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുക, പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു മൂടി, ഈ വിറകിൻ്റെ അടുപ്പിലാവുമ്പോൾ സാവധാനം ഇരുന്ന് വെന്തോളും. അടച്ചു മൂടി വേവാൻ വയ്ക്കുക. മൂടി വയ്ക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നുകൂടി ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഈ സമയത്ത് നമുക്ക് ഒരു അരമുറി തേങ്ങ ചിരണ്ടിയത് അതിലേക്ക് ഒരു കാൽ സ്പൂണോളം ചെറിയ ജീരകം അതൊന്ന് ചതച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുന്ന കായ തുറന്ന് നോക്കുക. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൂട്ടിയിട്ട് കൊടുക്കുക. ഈ സമയത്ത് തന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ആ തേങ്ങയും ജീരകവും അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വയ്ക്കുക. ഒന്ന് മൂടി വയ്ക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഏത്തയ്ക്ക തോരൻ സൂപ്പറായിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് വിളമ്പാം. അപ്പോൾ ഉഗ്രൻ ഐറ്റാണ്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളിയാണ്. കഞ്ഞിക്കും ചോറിനൊക്കെ വളരെ ടേസ്റ്റോടു കൂടി കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറെ വിഭവങ്ങളുടെ വീഡിയോ ആയിട്ട് വരാം. Thank you.